കാണുമ്പോൾ നമ്മുടെയൊക്കെ ഓർമ്മകളിലേക്ക് വരുമ്പോൾ VS വയോധികനായിരുന്നു.
കഞ്ചാവ് മാഫിയക്കെതിരെ VS നടത്തിയ ഇടപെടൽ അത് മറക്കാൻ
പക്ഷേ ഒരു ചെറുപ്പക്കാരന് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത ഇടങ്ങളിലേക്കാണ് VS കയറി അങ്ങ് ചെന്നത്. VS അങ്ങനെ മുണ്ടും മാടിക്കുത്തി അങ്ങ് കയറി ചെന്നത് മലയാളിയുടെ മനസ്സിന്റെ ഏറ്റവും ഉന്നതങ്ങളിലേക്കായിരുന്നു. സുജുവിന് ഓർമ്മയുണ്ടാകും 2011 തെരഞ്ഞെടുപ്പ് കാലം. അന്ന് VS അന്ന് രാഹുൽ ഗാന്ധി വന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് വൃദ്ധനായ ഈ മുഖ്യമന്ത്രിനെയാണോ ഇനി വേണ്ടത്, അതോ ചെറുപ്പക്കാരനായ മറ്റൊരു മുഖ്യമന്ത്രിയാണോ വേണ്ടതെന്ന് രാഹുൽ ഗാന്ധിനെ കൊണ്ട് ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കൾ അങ്ങനെ ചോദിപ്പിച്ചു. അന്ന് VS പറഞ്ഞ ചരിത്രപ്രസിദ്ധമായ ആ മറുപടി ഓർമ്മയില്ലേ? TS തിരുമുമ്പിന്റെ ആ കവിതാശകലം, തല നരയ്ക്കുവതല്ലെൻ്റെ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ലൻ യുവത്വം എന്ന് പറഞ്ഞ VS അതിനപ്പുറം ഒരു മറുപടി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രതിയോഗിക്ക് നൽകിയിട്ടുണ്ടോ സുജു? ഇതൊക്കെ ആരെക്കൊണ്ട് പറ്റും? VSനെ കൊണ്ടാ പറ്റുകയുള്ളൂ. കാരണം VS പോരാടി വന്നത് ആരോടൊക്കെയാണെന്നേ. VS പോരാടി വന്നത് രാജഭരണത്തോടാണ്, ബ്രിട്ടീഷുകാരോടാണ്, ദിവാന്റെ കുറുവടി പടയാളികളോടാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യന്റെ മുൻപിൽ പിന്നീട് അദ്ദേഹം കണ്ട പ്രതിയോഗികളൊക്കെ എത്ര ചെറുതായിരുന്നു.